1883 ഫെബ്രുവരി 18 ഞായറാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ കൽക്കത്തയ്ക്കടുത്ത് ബൽഗാരിയയിലുള്ള ഗോവിന്ദ മുഖർജിയുടെ വീട്ടിൽ എത്തി. നരേന്ദ്രനും രാമനും അദ്ദേഹത്തിൻ്റെ മറ്റ് ഭക്തരും കൂടാതെ ഗോവിന്ദൻ്റെ അയൽവാസികളിൽ ചിലരും അവിടെ സന്നിഹിതരായിരുന്നു. മാസ്റ്റർ ഭക്തർക്കൊപ്പം പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. കീർത്തനം കഴിഞ്ഞ് മാസ്റ്റർ അവരോട് സംവദിക്കാനായി ഇരുന്നു. പലരും ഗുരുദേവനെ നമസ്കരിക്കാനായി എത്തി. അവരോടൊക്കെ അദ്ദേഹം പറഞ്ഞു, ഈശ്വരന് മുന്നിൽ നമസ്കരിക്കൂ. അയൽക്കാരനായ ഒരു ഭക്തൻ ചോദിച്ചു, ബഹുമാനപ്പെട്ട സർ, വേദാന്ത സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരിച്ചു തന്നാലും? മാസ്റ്റർ പറഞ്ഞു, വേദാന്തി പറയുന്നു, ഞാൻ അവനാണ്, അവൻ ബ്രഹ്മമാണ്, ബ്രഹ്മം യഥാർത്ഥവും ലോകം മായയുമാണ്. ഞാൻ എന്ന തോന്നൽ പോലും മായയാണ്. പരമമായ ബ്രഹ്മം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അദ്ദേഹം തുടർന്നു, എന്നാൽ ഞാനെന്നതിൽ നിന്ന് മുക്തി നേടാനാവില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്, അവൻ്റെ പുത്രനാണ്, അവൻ്റെ ഭക്തനാണ് എന്ന തോന്നൽ ഉണ്ടാകുന്നതാണ് നല്ലത്. കലിയുഗത്തിൽ ഭക്തിയുടെ പാതയിലൂടെ നീങ്ങുന്നതാണ് ഉത്തമം. ഭക്തിയിലൂടെ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ ഒരാൾക്ക് കഴിയും. ശരീരത്തെക്കുറിച്ച് ബോധമുള്ളിടത്തോളം കാലം ഒരാൾക്ക് വസ്തുക്കളെക്കുറിച്ചുള്ള ബോധവും ഉണ്ടായിരിക്കും. രൂപം, രുചി, ശബ്ദം, സ്പർശം, ഗന്ധം ഇവ വസ്തുക്കളെക്കുറിച്ചുള്ള ബോധമുണ്ടാകുന്നു. അവ ഉണ്ടാക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടുന്നത് അത്യധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരാൾക്ക് ഞാൻ അവനാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുകയില്ല. അയൽക്കാരൻ ചോദിച്ചു, സർ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾക്ക് എന്ത് സംഭവിക്കും? മാസ്റ്റർ, നിങ്ങൾ ദൈവത്തിൻ്റെ നാമം ജപിക്കുകയും അവൻ്റെ മഹത്വം ആലപിക്കുകയും ചെയ്താൽ നിങ്ങളിലെ എല്ലാ പാപങ്ങളും പറന്നു പോകും. പാപത്തിൻ്റെ പക്ഷികൾ ശരീരമെന്ന വൃക്ഷത്തിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ നാമം ആലപിക്കുന്നത് നിങ്ങൾ കൈകൊട്ടി ശബ്ദമുണ്ടാക്കുന്നത് പോലെയാണ്. അങ്ങനെ ശബ്ദമുണ്ടാക്കുമ്പോൾ മരത്തിലെ പക്ഷികൾ പറന്നു പോകുന്നു. അതുപോലെ ഈശ്വരനാമവും മഹത്വവും ആലപിച്ചാൽ നമ്മുടെ പാപങ്ങൾ അപ്രത്യക്ഷമാകുന്നു. എന്നാൽ എല്ലാ ദിവസവും നിങ്ങളിത് പരിശീലിക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു സർക്കസ് കണ്ടു. അതിലൊരു കുതിര അതിവേഗത്തിൽ ഓടുന്നു. ഒരു ഇംഗ്ലീഷുകാരി പെൺകുട്ടി അതിനു മുകളിൽ ഒരു കാലിൽ നിൽക്കുന്നു. ആ കഴിവ് നേടാൻ അവൾ എത്രമാത്രം പരിശീലിച്ചിരിക്കണം. അപ്പോൾ നിരന്തരമായ പരിശീലനവും ദൈവത്തോടുള്ള ആവേശകരമായ അടുപ്പവും വേണം. അതായത് ഈശ്വരനെ കാണാനുള്ള ആത്മാവിൻ്റെ അസ്വസ്ഥത. ദൈവത്തെ കാണാൻ വേണ്ടി ഒരിക്കലെങ്കിലും കരഞ്ഞ് ആവശ്യപ്പെട്ടുകൂടെ?
ഏകദേശം 1 മണി കഴിഞ്ഞിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഭക്തരോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാനായിരുന്നു. താഴെ മുറ്റത്ത് നിന്ന് ഒരു ഭക്തൻ പാടി. പാട്ട് കേട്ട് ഭക്ഷണം കഴിക്കുന്നത് മാസ്റ്റർ നിർത്തി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് താഴേക്ക് പോകണം. ഒരു ഭക്തൻ വളരെ ശ്രദ്ധയോടെ ഗുരുദേവനെ താഴെ മുറ്റത്തേക്ക് ആനയിച്ചു. അമൂർത്തമായ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം ഗായകൻ്റെ അടുത്ത് ചെന്നിരുന്നു. പാട്ട് അവസാനിച്ചു. മാസ്റ്റർ വളരെ താഴ്മയോടെ ഗായകനോട് പറഞ്ഞു, സാർ, എനിക്ക് അമ്മയുടെ നാമജപം ഇനിയും ഒരിക്കൽ കൂടി കേൾക്കണം. ഭക്തൻ വീണ്ടും പാടി. മാസ്റ്റർ അത്യധികം ആഹ്ലാദത്തിലായി. റാം, കേദാർ, നിത്യഗോപാൽ എം തുടങ്ങിയവർ കൽക്കത്തയിൽ നിന്നും എത്തിയിരുന്നു. രാഖൽ, ഹരീഷ്, ലതു, ഹസ്ര എന്നിവർ മാസ്റ്ററോടൊപ്പം താമസിക്കുകയാണ്. മൂന്നോ നാലോ യൂണിവേഴ്സിറ്റി ബിരുദങ്ങളുള്ള സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ചൗധരിയും അവിടെയുണ്ടായിരുന്നു. അടുത്തിടെ ഭാര്യയെ നഷ്ടപ്പെട്ട അദ്ദേഹം മനസമാധാനത്തിനായി നിരവധി തവണ മാസ്റ്ററെ സന്ദർശിച്ചിരുന്നു. മാസ്റ്റർ സംസാരിക്കുവാൻ തുടങ്ങി. രാഖൽ, നരേന്ദ്രൻ, ഭവനാഥ് തുടങ്ങിയ ഭക്തരെ നിത്യസിദ്ധർ എന്ന് നമുക്ക് വിളിക്കാം. ഇവരിൽ ആത്മീയബോധം ജനനം മുതൽ തന്നെ ഉണർന്നിരിക്കുന്നു. മറ്റുള്ളവർക്ക് ആത്മീയ പ്രകാശം നൽകാൻ മാത്രമാണ് ഇവർ മനുഷ്യ ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. കൃപാസിദ്ധർ എന്നറിയപ്പെടുന്ന മറ്റൊരു വിഭാഗം ഭക്തരുണ്ട്. അതായത് ഈശ്വരകൃപ പൊടുന്നനവെ അവരിലേക്ക് എത്തുന്നു. ഈശ്വരദർശനവും അറിവും പ്രാപ്തമാവുകയും ചെയ്യുന്നു. അത്തരം ആളുകളെ ഒരു മുറിയോട് ഉപമിക്കാം. ഇരുണ്ട 1000 വർഷങ്ങൾക്ക് ശേഷം ഒരു ദീപം അവിടെ തെളിഞ്ഞാൽ ആ മുറി മുഴുവൻ പ്രകാശമാനമാകുന്നത് പോലെയാണ് അത്. ഗുരുദേവൻ ചൗധരിയോടായി പറഞ്ഞു, പാണ്ഡിത്യത്തിലൂടെ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ല. ആത്മാവിനെ യുക്തിയിലൂടെ അറിയാൻ ആർക്കാണ് കഴിയുക? ഇല്ല, അത് ഭക്തിയിലൂടെയാണ് സാധ്യമാകുന്നത്. ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നവർ ഭക്തി ഉണ്ടാകുവാനായി പരിശ്രമിക്കുകയാണ് വേണ്ടത്. ആത്മീയ അച്ചടക്കം പരിശീലിക്കണം. ഏകാന്തതയിലിരുന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണം. ഈശ്വരൻ്റെ മഹത്വങ്ങൾ അനന്തമാണ്. നിങ്ങൾക്ക് അവയെ എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും? അവൻ്റെ രീതികൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഭീഷ്മർ ആരായിരുന്നു? മറ്റാരുമല്ല, അഷ്ടവസുക്കളിൽ ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ അവസാന സമയം അമ്പുകളുടെ കിടക്കയിൽ കിടന്ന് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഓർത്തു, എത്ര അതിശയമായിരിക്കുന്നു ഈശ്വരൻ്റെ രീതികൾ. അവൻ തന്നെയാണ് പാണ്ഡവരുടെ സുഹൃത്തും മാർഗദർശിയുമായിരിക്കുന്നത്. എന്നാൽ അവരുടെ ദുഃഖങ്ങളും കഷ്ടതകളും അവസാനിക്കുന്നില്ലല്ലോ. എത്ര കഠിനകരമാണ് ഇത്. ഈശ്വരനെ അറിയുക എന്നത് അസാധ്യം തന്നെ.
ഒരുവൻ ചിന്തിക്കുന്നു, ഞാൻ കുറച്ച് പ്രാർത്ഥനയും ധ്യാനവും ശീലിച്ചിട്ടുണ്ട്, അതിനാൽ ഞാൻ മറ്റുള്ളവരേക്കാൾ കേമൻ തന്നെയാണ്, ഞാൻ വിജയം നേടിയിരിക്കുന്നു എന്ന്. എന്നാൽ ജയപരാജയങ്ങൾ അയാൾക്കെങ്ങനെ തീരുമാനിക്കാൻ കഴിയും? അത് തീരുമാനിക്കുന്നത് ഈശ്വരനാണ്. വേശ്യാവൃത്തി ചെയ്തിരുന്ന ഒരു സ്ത്രീ ഗംഗയിൽ മരിക്കുന്നതും ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ചൗധരി ചോദിച്ചു, മാസ്റ്റർ, ഒരാൾക്ക് എങ്ങനെ ദൈവത്തെ കാണാൻ കഴിയും? മാസ്റ്റർ പറഞ്ഞു, ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുകയില്ല. ദൈവം നിങ്ങൾക്ക് ഒരു ദിവ്യനേത്രം നൽകുന്നു. ആ കണ്ണുകളിലൂടെ മാത്രമേ അവനെ കാണാൻ കഴിയൂ. അർജുനന് തൻ്റെ വിശ്വരൂപം ദർശിക്കുന്നതിനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ദിവ്യമായ അകക്കണ്ണുകൾ നൽകി. അതുപോലെ നിങ്ങളുടെ തത്വചിന്ത കേവലം അനുമാനങ്ങൾ മാത്രമാണ്. നിങ്ങൾ കാരണങ്ങൾ അന്വേഷിക്കുന്നു. അത് ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നതിന് സഹായകരമല്ല. നിങ്ങൾക്ക് ഈശ്വരനോട് അനുരാഗമുണ്ടാകണം, തീവ്രമായ അനുരാഗം. ഈശ്വരനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പ്രണയിതാവിനെക്കുറിച്ചുള്ള ഓർമ്മ എങ്ങനെയാണോ ഒരു പ്രണയിനിയുടെ ഹൃദയത്തെ ആനന്ദഭരിതമാക്കുന്നത്, അതേ വികാരം. അതല്ലെങ്കിൽ കുഞ്ഞിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന അതേ സ്നേഹം. ഇത് നിങ്ങൾക്കുണ്ടായാൽ ഈശ്വരന് ഒരിക്കലും നിങ്ങളിലെത്താതിരിക്കാനാവില്ല. ദൈവത്തിന് തൻ്റെ ഭക്തരുടെ സ്നേഹം എത്രമാത്രം ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പശുവിൻ്റെ ഓയിൽ പിണ്ണാക്ക് കലർന്ന കാലിത്തീറ്റ പോലെയാണ്. പശു അത് ആർത്തിയോടെ വലിച്ചു കുടിക്കുന്നു. രാഗഭക്തി ദൈവത്തോടുള്ള സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ്, തിരിച്ച് ഒന്നും ആവശ്യപ്പെടാത്ത സ്നേഹം. ഈ സ്നേഹം പ്രഹ്ലാദനുണ്ടായിരുന്നു, രാധയ്ക്കുമുണ്ടായിരുന്നു. ധ്രുവൻ്റെ ഭക്തിക്ക് പിന്നിൽ ആഗ്രഹമുണ്ടായിരുന്നു. തൻ്റെ പിതാവിൻ്റെ രാജ്യം നേടുന്നതിനായി അവൻ തപസ് ചെയ്തു. എന്നാൽ പ്രഹ്ലാദൻ്റെ ദൈവത്തോടുള്ള സ്നേഹം എന്തെങ്കിലും കാര്യസാധ്യത്തിനായിരുന്നില്ല, പ്രതിഫലം ആഗ്രഹിക്കാത്ത പരിശുദ്ധമായ സ്നേഹം. നിങ്ങൾ എല്ലാ ദിവസവും ഒരു ധനികൻ്റെ അടുക്കൽ പോകുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ അവൻ്റെ പ്രീതി ആവശ്യപ്പെടുന്നില്ല എന്നും വിചാരിക്കുക. അവനെ കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. അവൻ നിങ്ങളോട് പ്രീതി കാണിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പറയും, ഇല്ല സാർ, എനിക്ക് ഒന്നും ആവശ്യമില്ല, ഞാൻ നിങ്ങളെ കാണാൻ മാത്രം വന്നതാണ്. ഇത് നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു, പകരം അവനിൽ നിന്നും ഒന്നും ആവശ്യപ്പെടുന്നുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് മാസ്റ്റർ വീണ്ടും പാടി. അതിനുശേഷം അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ഒരാൾ ദൈവത്തോടുള്ള അഭിനിവേശം വളർത്തിയെടുക്കുകയും വിവേചനവും ത്യാഗവും പരിശീലിക്കുകയും വേണം. ഇതാണ് സാരാംശം.
ചൗധരി ചോദിച്ചു, സർ, ഒരു ഗുരുവിൻ്റെ സഹായമില്ലാതെ ദൈവദർശനം സാധ്യമല്ലേ? മാസ്റ്റർ: ഈശ്വരൻ തന്നെ ഗുരുവാണ്, സച്ചിദാനന്ദ. സാധനയുടെ അവസാനം ഗുരു ഭക്തനിൽ തന്നെ ലയിക്കുന്നു. അങ്ങനെ ഗുരുവും ഭക്തനും ഒന്നായി ചേരുന്നു. സ്ത്രീകൾ അനുഷ്ഠാനപരമായ ഒരു ആരാധന അനന്തവ്രതം നടത്താറുണ്ട്. അനന്തം, ആദിയും അവസാനവുമില്ലാത്തത്. യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്ന ദൈവം വിഷ്ണുവാണ്. അവനിൽ ദൈവത്തിൻ്റെ അനന്തമായ രൂപങ്ങൾ ചേർന്നതാണ്. ദൈവത്തിൻ്റെ ഏതു രൂപത്തെയാണ് ധ്യാനിക്കേണ്ടതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങളെ ഏറ്റവും ആകർഷിക്കുന്ന രൂപത്തിൽ എന്ന്. നിങ്ങളുടെ ശ്രദ്ധ ആ രൂപത്തിൽ കേന്ദ്രീകരിക്കുക. എന്നാൽ എല്ലാ രൂപങ്ങളും ഈശ്വരൻ്റെ രൂപഭേദങ്ങളാണെന്ന് ഉറപ്പായും അറിയുക. ദൈവം ഒന്ന് മാത്രമാണ്. ഒരിക്കലും ആരോടും വിദ്വേഷം കാണിക്കരുത്. ശിവനും കാളിയും ഹരിയും എല്ലാം അവൻ്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങളാണ്. എല്ലാവരെയും ഒന്നായി അറിയാൻ സാധിക്കുന്നവൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ബാഹ്യമായി ഒരുവൻ ശിവഭക്തനായി പ്രത്യക്ഷപ്പെട്ടേക്കാം. എന്നാൽ അവൻ്റെ ഹൃദയത്തിൽ അവൻ കാളിമാതാവിനെ ആരാധിക്കുന്നവനുമായിരിക്കാം. അവൻ തന്നെ ഭഗവാൻ ഹരിയുടെ നാമം ഉച്ചത്തിൽ ജപിക്കുകയും ചെയ്യുന്നു. മനുഷ്യനിൽ മോഹം, കാമം, കോപം മുതലായ ഭാവങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങളവയെ മറികടക്കാൻ പരിശ്രമിക്കണം. കേദാറിനെ നോക്കി ഗുരുദേവൻ പറഞ്ഞു, ഇവനെ നോക്കൂ. ഇവൻ ഉപാധിയില്ലാത്തതിനെയും ഉപാധിയുള്ളതിനെയും സ്വീകരിക്കുന്നു. അവൻ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ അവൻ ദൈവത്തെയും അവൻ്റെ അവതാരങ്ങളെയും മനുഷ്യരൂപത്തിൽ തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കേദാറിനെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ ഈശ്വരൻ്റെ അവതാരം തന്നെയായിരുന്നു. നിത്യഗോപാലനെ നോക്കി മാസ്റ്റർ പറഞ്ഞു, ഇവൻ ശ്രേഷ്ഠമായ മാനസികാവസ്ഥയുള്ളവനാണ്. സന്യാസി വളരെ കർശനമായ ആത്മീയ അച്ചടക്കം പാലിക്കണം. ഒരു സന്യാസിയുടെ സമ്പൂർണമായ പരിത്യാഗത്തെ കണ്ടാണ് ലോകജനത പഠിക്കുന്നത്. സന്യാസി ലോകത്തിന് ഗുരുവായിരിക്കണം. എന്നാൽ ഈ നിയമം ഗൃഹസ്ഥന് ബാധകമല്ല. പുരുഷന്മാരെ നോക്കൂ, അവരിൽ ഭൂരിഭാഗവും ബന്ധനങ്ങളിൽപ്പെട്ട് വളരെയധികം കഷ്ടപ്പെടുന്നു. വീണ്ടും വീണ്ടും അവർ അതിലേക്ക് തന്നെ ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു. ദിവ്യമാതാവ് അവളുടെ മായയിൽ അവരെ ബന്ധിച്ചിരിക്കുകയാണ്. ഒട്ടകം മുള്ളുകളുള്ള കുറ്റിച്ചെടികൾ തിന്നുന്നു. വായിൽ നിന്ന് രക്തമൊഴുകുന്നു. എന്നിട്ടും അത് മുള്ളുകൾ വീണ്ടും വീണ്ടും തിന്നുന്നു. ഒരു ഭക്തൻ ചോദിച്ചു, സാർ, ഈശ്വരൻ എന്തിനാണ് നമ്മെ ഇങ്ങനെയുള്ള ലോകത്തിൽ സൃഷ്ടിച്ചത്? മാസ്റ്റർ പറഞ്ഞു, ഈ ലോകം കർമ്മമണ്ഡലമാണ്. കർമ്മത്തിലൂടെ ഒരാൾക്ക് അറിവ് ലഭിക്കുന്നു. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ ഗുരു ശിഷ്യനെ ഉപദേശിക്കുന്നു. ചില പ്രവൃത്തികൾ ചെയ്യാനും മറ്റുള്ളവയിൽ നിന്ന് വിട്ടുനിൽക്കാനും നിർദ്ദേശിക്കുന്നു. കർത്തവ്യനിർവഹണത്തിലൂടെ മനസ്സ് ശുദ്ധമാകുന്നു. പ്രാപ്തനായ ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം ഒരു രോഗത്തെ മരുന്നുപയോഗിച്ച് വിമുക്തമാക്കുന്നത് പോലെയാണിത്.
ഒരു ഭക്തൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ദൈവം നമ്മെ ലോകത്തിൽ നിന്നും മോചിപ്പിക്കാത്തത് സർ? മാസ്റ്റർ: അതോ, രോഗം ഭേദമാകുമ്പോൾ, അതായത് ലൗകിക ആസ്വാദനങ്ങളിൽ നിന്നും വിരക്തി വന്നു കഴിയുമ്പോൾ അവൻ നമ്മെ മോചിപ്പിക്കും. ഒരു രോഗിയെ അവൻ്റെ അസുഖം പൂർണ്ണമായും മാറാതെ ആശുപത്രി വിടാൻ ഡോക്ടർ സമ്മതിക്കുകയില്ലല്ലോ. ഈ ദിവസങ്ങളിൽ യശോദയ്ക്ക് കൃഷ്ണനോട് തോന്നിയ സ്നേഹം പോലെ ഗുരുദേവൻ്റെ ഹൃദയം രാഖലിനോടുള്ള മാതൃസ്നേഹത്താൽ നിറഞ്ഞു നിന്നിരുന്നു. രാഖലിനെ അദ്ദേഹം കൂടെ താമസിപ്പിച്ചിരുന്നു. ഒരു കൊച്ചുകുട്ടി അമ്മയുടെ മടിയിൽ ചാരിയിരിക്കുന്നത് പോലെ അവൻ ഗുരുദേവൻ്റെ മടിയിൽ ചാരിയിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരാൾ ഓടി മുറിയിൽ പ്രവേശിച്ചു. സാർ, ഗംഗയിൽ വേലിയേറ്റം വരുന്നു. എല്ലാവരും എഴുന്നേറ്റു. അത് കാണാൻ വേണ്ടി മാസ്റ്ററും ഭക്തരും പഞ്ചവടിയിലേക്ക് ഓടി. ഒരു ബോട്ട് വേലിയേറ്റത്തിൽ ആടിയുലയുന്നത് കണ്ട് ശ്രീരാമകൃഷ്ണദേവൻ വളരെ സങ്കടപ്പെട്ടു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, നോക്കൂ നോക്കൂ, അതിലൊന്നും സംഭവിക്കയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേലിയേറ്റത്തിൻ്റെ കാരണം വിശദീകരിക്കാൻ മാസ്റ്റർ എമ്മിനോട് ആവശ്യപ്പെട്ടു. എം തറയിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും രൂപങ്ങൾ വരച്ചു. ഗുരുത്വാകർഷണം, വേലിയേറ്റം, വെള്ളപ്പൊക്കം, അമാവാസി, പൗർണമി, ഗ്രഹണം മുതലായവ വിശദീകരിക്കാൻ ശ്രമിച്ചു.